പെട്ടെന്നുണ്ടായ പോക്കായിരുന്നു. എടുത്താ പിടിച്ചോട്ടെ, പറയാൻ നിന്നില്ല ആരോടും. ഒറ്റയടിക്ക് എടുത്ത് വിട്ട് വണ്ടി അതാ പോണ് മലമ്പുഴ ആണ്ട് പോയി. പൊളി സീന്. ആണ് നമ്മൾ എങ്ങോട്ടാ പോവുക എങ്ങോട്ടാ പോവാന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കരുത്. ആടെ ഇറങ്ങാണ്ട് പോവുക. ഉച്ചയ്ക്ക് ചോറും കഴിച്ച് അങ്ങനെ പോയി. ഒരു മണി കഴിഞ്ഞിട്ട് പോയി. മൂന്ന് മൂന്നേകാലിനൊക്കെ അവിടെ എത്തി. മൂന്നര മൂന്നരക്കൊക്കെ എത്തി. അങ്ങനെ പോയോ, പൊളി സീനായിരുന്നു മോനെ. ഒരു റിലാക്സ് ട്രിപ്പായി മാറി. ഉച്ചക്കാണ്ട് പോയി വൈകുന്നേരം ഒമ്പതര ആയപ്പോത്തിന് തിരിച്ചു വന്നു. അങ്ങനെ എല്ലായിടത്തും കണ്ട് അതിനുള്ളിൽ കയറി. ടിക്കറ്റിനൊക്കെ കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഗാർഡനും കളിക്കാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കണ്ടാണ്ട് എന്താ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് പോകുന്നുണ്ട്. കൊട്ടിയിലൊക്കെ ഇരുന്നിട്ട് എന്താ ഇപ്പം അതിന് പറയാമെന്നറിയില്ല. അങ്ങനെയൊക്കെ കുറേ ദൂരം പോകുന്നുണ്ട്. നമ്മളതിലൊന്നും കയറാനൊന്നും നിന്നിട്ടില്ല, അതിനുള്ള ടൈം. നമ്മൾ ഡാമിൻ്റെ മുകൾക്ക് ഇങ്ങനെ നേരെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി അങ്ങനെ ഡാമിൻ്റെ മുകളിലെത്തി. ഡാമിൻ്റെ മുകളിൽ കുറേ കയറാനുണ്ട്. അങ്ങനെ എത്തി അതിൻ്റെ ഡാമിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ പോയിൻ്റാണത്. എന്താ രസം! ഡാമിൻ്റെ മുകളിലെത്തി അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വേറെ ലെവലാണ്. നമ്മളത് ആദ്യമായിട്ട് വരികയാണ്. പെണ്ണെട്ടിയാലല്ലേ ടൂറൊക്കെ പോകാൻ. ഓലിങ്ങനെ പോവുക പോവുക എന്ന് പറഞ്ഞിട്ട് ഓൽക്കൊരു എൻജോയ് അല്ലേ, അങ്ങനെ ഇറങ്ങിത്തിരിക്കുക. ടൂറ് പോകണം നമ്മൾ, എന്നാലാണ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ മുകളിൽ നിന്നൊക്കെ അങ്ങനെ താഴത്തെ കാഴ്ചകളൊക്കെ നല്ല രസമുള്ള കാഴ്ച കേട്ടോ. കൊട്ടിയിലൊക്കെ ആൾക്കാരിങ്ങനെ പോണേ വരുന്നേ, താഴത്തും ഗാർഡനും അതും അതും ജാഗ പോകരുന്നു. പോവുക പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് പോകണം. പോവുക മലമ്പുഴ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഇടുക വിടുക. മൂന്ന് മൂന്നരക്ക് അവിടെ എത്തി. അത് എന്തപ്പോൾ കൊട്ടിയിലൊക്കെ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. കുറേ കൊട്ടകളുണ്ട്. നമ്മളതിലൊന്നും കയറാൻ നിന്നിട്ടില്ല. നമ്മൾ പുതിയ തുടങ്ങിയ യൂട്യൂബാണ്. അപ്പോൾ അത് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ല് ബട്ടൺ ഒക്കെ ഒന്ന് പിടിച്ച് നെക്കി കൊടുക്കുക. ഇതാ ഡാം, ഇതാണ് ഡാം. ഡാമിൻ്റെ മുകളിൽ പിന്നെ ഞങ്ങൾ അങ്ങനെ നടന്ന് പോകണേ. നമ്മളധികം നേരം ഒന്നും നിന്നിട്ടില്ല, കുറച്ചൊക്കെ നിന്ന് വീഡിയോസ് ഫോട്ടോസൊക്കെ താഴത്തുള്ളതും നല്ല കാഴ്ചകളാണ് കേട്ടോ. നല്ല മെയിൻ നല്ല റിലാക്സ് കാഴ്ചകളാണ്. നല്ല മലകളും. പോവാ പോവാ. പെണ്ണ് ചോദിക്കുന്നുണ്ട് എന്താ മല ആകാശത്തുമ്മ മുട്ടിക്കണ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു മുട്ടാനായിക്കണ്, ഇപ്പോൾ മുട്ടും വൈകുന്നേരം ആകുമ്പോൾ തന്നെ. ഏ ഓൽക്കിങ്ങനെ തോന്നണ് മുട്ടി മുട്ടില്ല മുട്ടി മുട്ടില്ല അങ്ങനെ തോന്നണ്. അങ്ങനെ ഒരു വൈബല്ലേ അത്. ഏ.
പൊളി വൈബാണ്. അതാണ് ഡാം, അതിൻ്റെ താഴെയുള്ള കാഴ്ച. പിന്നെ നമ്മളങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ പോവുകയാണ് അതിന്മേൽക്കൂടെ. കേരള വേറെ സ്ഥലത്ത് കൂടെ അങ്ങനെ തന്നെ ഇറങ്ങാം. അപ്പുറം പോയിട്ട് ഞങ്ങൾ ഇറങ്ങിയത് അപ്പുറത്ത് കൂടെ പോരുമ്പോൾ വേറൊരു വൈബ്, അതിന് ഇപ്പുറത്തേക്ക് കടക്കണം, പുഴ കടന്ന് വരണം, അങ്ങനെയൊക്കെയുള്ളൊരു വൈബിലൂടെയാണ് അത് നമുക്ക് കാണാം അപ്പുറം പോകുമ്പോൾ. ആ പുഴ അതാ കാണുന്നത്, ആ പുഴ തൂക്കുപാലതാ. ഇപ്പോൾ ഇപ്പുറത്തും ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് അതിൽ കൂടെയാണ് നമ്മൾ വരിക. ഏ പുഴൻ്റെ മലകളും ഇതൊക്കെ ആയിട്ട് ഞാൻ അവിടെ പോയി ഇറങ്ങിയതാ. തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോണത്. ആ പുഴൻ്റെ കടന്നിട്ട് അപ്പുറം പുറത്ത് പുറത്തൊക്കെ ആയിട്ട് ജേക പോകാൻ. അപ്പോൾ മക്കളെ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് താമരക്കുളമാണ് കേട്ടോ. താമരക്കുളം, താമര വിരിഞ്ഞ് നിൽക്കുകയാണ്. തൂക്കുപാലം കഴിഞ്ഞുകൊണ്ട് പോന്നാൽ കണ്ടോ പുഴൻ്റെ അടുത്ത് തന്നെ. നമ്മളധികമൊന്നും കാണാൻ നിന്നിട്ടില്ല. പിന്നെ വൈകുന്നേരമായി. പിന്നെ ഞാൻ അതിൻ്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ പറഞ്ഞു തലിക്കറ്റ കൊഴിഞ്ഞാടുമെന്നാണ്. ഉള്ള കാര്യം പറയണല്ലോ, ഞാൻ വീണിട്ടുണ്ടെങ്കിൽ നമ്മളെ തല ഇതാവില്ലേ. പിന്നെ അങ്ങനെ പോകുന്നൊരു എന്തൊരു കൂടാരം, എന്താ ഇപ്പോൾ ഇത് പച്ചപ്പണി നല്ല രസമുണ്ട്. ഇതൊക്കെ ഉണങ്ങിക്കണ്, ഇല ഇല ഉണങ്ങിക്കണ്, നല്ല പച്ചപ്പിൽ നിൽക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഓഹ്, വേറെ ഒരു ലെവലാണ് അതൊക്കെ.